ഭൂരിഭാഗം മലയാളികളും കേരളത്തിൻ്റെ ശാപമെന്നോ ഇല്ലെങ്കിൽ ഒരു ദേശീയ ദുരന്തമെന്ന തരത്തിലോ bala എന്ന നടനെ പ്രഖ്യാപിക്കണമെന്ന് മനസ്സുകൊണ്ടെങ്കിലും ആഗ്രഹിക്കുന്നവരാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്ന ബാലയുടെ ഓരോ ദിവസത്തെയും വികൃതികളും ഭ്രാന്തുകളുമാണ്. കഴിഞ്ഞ ദിവസം bala പറഞ്ഞു, ഞാൻ കേരളത്തോട് ടാറ്റ പറയുന്നു, വിടവാങ്ങുന്നു, നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ സന്ധിക്കാം, കേരളത്തിന് വേണ്ടിയിട്ട് ചെയ്ത നല്ല കാര്യങ്ങൾ ഞാൻ ഇനിയും തുടരും, പക്ഷെ ഞാൻ കേരളത്തിലില്ല, ചെന്നൈയിലാണ് എന്ന തരത്തിൽ. സ്വാഭാവികമായിട്ടും ഒരു ദേശീയ ദുരന്തം ഒഴിവായി പോയല്ലോ എന്ന സന്തോഷത്തിൽ ഞാനും ഒരു വീഡിയോ ചെയ്തു. ഇതേ ഇവനിപ്പോൾ വന്ന് വന്ന് കേരളം എവിടെയാണ് തമിഴ്നാട് എവിടെയാണെന്ന് അറിയത്തില്ല. അതായത് കൊച്ചിയിൽ നിന്ന് വൈക്കത്തെത്തിയിട്ട് ആശാൻ അവിടെ സ്ഥിരതാമസമാക്കി. സിനിമയുടെ ഷൂട്ടിനാണെന്ന് പറഞ്ഞൊരു വീടും വാങ്ങി. ആയിക്കോട്ടെ, നമുക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ ഞാൻ അന്നും പറഞ്ഞു ഇവൻ കേരളത്തിൽ നിന്ന് പോകത്തില്ല. കാരണം തമിഴ്നാട് എന്ന സ്വന്തം സ്ഥലത്തേക്ക് പോയാൽ, അല്ലെങ്കിൽ ചെന്നൈയിലേക്ക് പോയി കഴിഞ്ഞാൽ ബാലയ്ക്കൊരിക്കലും കേരളത്തിൽ കിട്ടുന്ന പോലെ ഒരു ശ്രദ്ധ കിട്ടത്തില്ല, മാധ്യമ ശ്രദ്ധ കിട്ടത്തില്ല. അതായത് അറ്റൻഷൻ സീക്കിംഗ് എന്നൊരു രോഗം ബാലയ്ക്കുണ്ട്. ആളുകൾ എപ്പോഴും ഇങ്ങനെ വാഴ്ത്തിപ്പാടി കൊണ്ട് നടക്കണം. ചെന്നൈയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ചെന്നൈ എന്ന മഹാനഗരത്തിൽ എവിടെ തിരിഞ്ഞാലും സിനിമാ നടന്മാരും നടിമാരും മാത്രമേ ഉള്ളൂ. അത് മലയാളത്തിലെ പ്രശസ്തരായ നടീനടന്മാരുണ്ട്, തമിഴകത്തെ ഉണ്ട്. മാത്രമല്ല അന്നെങ്കിൽ ഇനി ഞാൻ വീട്ടിലോട്ട് ചെന്നിട്ട് ഒരു സിനിമാക്കാരനാണ് എന്ന ജാട കാണിക്കാമെന്ന് വെച്ചാൽ ബാലയുടെ ചേട്ടൻ വലിയൊരു പുലിയാണ്. അങ്ങേരുടെ കുടുംബം ഭാര്യയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒത്തുപോകുമോ എന്ന സ്വന്തം ഇയാളുടെ സ്വഭാവം നമുക്കറിയാം. അപ്പോൾ വീട്ടിലും സ്ഥാനമില്ല. പിന്നെ അമ്മ ഈ ഒരു കോകിലേനെ കല്യാണം കഴിക്കരുതെന്ന് തന്നെ പറഞ്ഞു എന്ന തരത്തിലും വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ബാലയുടെ അമ്മ പോലും വിവാഹത്തിൽ പങ്കെടുക്കാത്തത് എന്നും പ്രചാരണമുണ്ട്. എന്തേലും ആട്ടെ, അവർക്ക് താല്പര്യമില്ലേലും നാളെ എലിസബത്തിനെ കൊണ്ട് ചെന്നപ്പോഴും മധുരം കൊടുത്തു, കോകിലയെ കൊണ്ട് ചെന്നാലും മധുരം കൊടുക്കും. മകൻ ഓരോ പെണ്ണ് എൻ്റെ ഭാര്യയാന്ന് പറഞ്ഞ് വീട്ടിൽ വിളിച്ചോണ്ട് ചെല്ലുമ്പോൾ തള്ളയ്ക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അതിൻ്റെ ഗതികേട്ടത് കൊടുത്തു എന്ന് മാത്രം നമ്മൾ കണ്ടാൽ മതി. അപ്പം തമിഴ്നാട്ടിലോട്ട് എന്നാൽ വീട്ടിൽ സ്ഥാനമില്ല, നാട്ടിൽ സ്ഥാനമില്ല, അരപ്പിരിയ. അപ്പോൾ ഈ കേരളത്തിൽ വേണം. അപ്പോൾ ആ പാടെ വന്നിട്ട് പറയുന്ന വൈക്കത്തെ പൊക്കാൻ തുടങ്ങി, വൈക്കംകാരെ പൊക്കാൻ തുടങ്ങി. വൈക്കത്തെ ഞാൻ സ്കൂൾ കെട്ടുന്നു, ഹോസ്പിറ്റൽ കെട്ടുന്നു, പരോപകാരം ചെയ്യുന്നു. കൊച്ചിയിൽ നിന്ന് ഓരോ ദിവസവും കാണാൻ ആളുകൾ ചെന്നിട്ട് പോകല്ലെണ്ണ പോകല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പം വൈക്കത്ത് വന്നാൽ പിന്നെ നല്ല സ്ഥലമാണെന്നാണ് പറഞ്ഞത്. കാരണം സ്വാഭാവികമായിട്ടും വൈക്കം എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്. ഈ സിനിമാ താരങ്ങളൊന്നും ഇവരധികം കണ്ടിട്ടില്ല. മാത്രമല്ല ഇവൻ വലിയ ആൾ കളിച്ച് അമ്പലത്തിൽ നിന്നൊക്കെ വിണക്കമയ്യ എന്ന രീതിയിൽ ഇളിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വൈക്കംകാർക്കാർക്ക് ഇവനോട് വൈരാഗ്യമില്ലല്ലോ. ഒരു മനുഷ്യൻ നമ്മളെ ചിരിച്ചു കാണിച്ചാലെങ്ങനെ നോക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ചിരിച്ചു കാണിക്കും. ഇവനതെല്ലാം റെസ്പെക്റ്റായിട്ടാണ് എടുത്തേക്കുന്നത്. പോരാത്തിന് ഇവൻ്റെ അണ്ണാച്ചിയുടെ ഭാര്യേനെ കൊണ്ട് തൊഴിയിക്കും. അപ്പോൾ ഇവരിങ്ങനെ തൊഴുത് തൊഴുത് നടക്കുന്നുണ്ട്.
ഒരു സിനിമാക്കാരനാണ്, ഇവന് ഭയങ്കര ലാളിത്യമുള്ളവനാണ്. എല്ലാവരോടും ഇങ്ങനെ ഇളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആളുകൾ ഓർക്കും ഇവൻ പാവമായിരിക്കും. ഇനി കുറച്ച് സാധാരണക്കാരെ ആളുകൾ ഓർക്കും എന്തെങ്കിലും സഹായം കിട്ടുമെന്ന്. മാത്രമല്ല ബാലയ്ക്ക് ഇപ്പം ചാരിറ്റി ചെയ്യാണ്ട് മുട്ടി നിൽക്കുക. അതുകൊണ്ട് തന്നെ സഹായത്തിന് ആരേലും വന്നാൽ കൊടുക്കണമെന്നിങ്ങനെ ത്രില്ലടിച്ച് നിൽക്കുക. എന്നാലേ ആൾക്കാർ വാഴ്ത്തി പാടുകയുള്ളൂ ബാലയുടെ സദ്ഗുണങ്ങളെക്കുറിച്ച്. ബാലയുടെ സദ്ഗുണങ്ങളെ വാഴ്ത്തി എല്ലാ ദിവസവും പുള്ളി എടുത്ത് നോക്കും. അപ്പോൾ ന്യൂസ് ചാനലിൽ എവിടെയെങ്കിലുമൊക്കെ ബാലയെക്കുറിച്ച് തന്നെ വാർത്ത വന്നില്ല, പുള്ളിക്ക് ഭയങ്കര സങ്കടമാണ്. അതാണ് പ്രശ്നം. ഇന്നലെയാണ് ഈ കോകിലയുടെ അമ്മേനെ നിർത്തി കാണിക്കുന്നത്. അമ്മേനെ പുള്ളിക്കാരിക്ക് ഈ പബ്ലിസിറ്റി ഇഷ്ടമാണ്. കാരണം തമിഴ്നാട്ടിൽ നിന്ന് ഒരു പട്ടി പോലും ആരെയും തിരിഞ്ഞു നോക്കത്തില്ല. അപ്പം പിന്നെ ഇവന് വേണ്ടിയിട്ട് എഴുതുകയും കുരയ്ക്കുകയും ചെയ്യാൻ കുറച്ച് ഊളകളായിട്ടുള്ള യൂട്യൂബേഴ്സിനെ വളർത്തിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവർക്ക് ഈ പട്ടിക്ക് എല്ലും കഷ്ണം ഇട്ട് കൊടുക്കുന്ന പോലെ വല്ലപ്പോഴും ഒരു പാർട്ടി, വല്ലപ്പോഴും ഇച്ചിരി. ആ പൊട്ടന്മാരിൽ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക, ബാലയുടെ ലിസ്റ്റിൽ ഏതൊക്കെയാണ് സ്ഥിരം ഈ ബാലയുടെ കോഴിക്കാലിന് വേണ്ടിയിട്ട് ചെല്ലുന്ന കുറേ ഊളകൾ, അതാരൊക്കെയാണ് നമുക്കറിയാം. ഒന്ന് ആറാട്ടണ്ണൻ, പിന്നെ ഒരു ശാലു പേയാടോ, അങ്ങനെ കുറച്ച് ശിങ്കിടികൾ, പിന്നെ ഒരു അരിയണ്ണനോ, എനിക്കറിയത്തില്ല കേട്ടോ. ഇങ്ങനെ കുറച്ച് ഊളകൾ മാത്രമാണ് സ്ഥിരമായിട്ട്. അവസാനം ഈ അരിയണ്ണൻ്റെ അപ്പനെ ഹെൽപ്പ് ചെയ്തെന്നോ അത് വലിയ പബ്ലിസിറ്റി കൊടുക്കുമോ ആർക്ക് ചെയ്തോ, ഏതായാലും അരിയണ്ണൻ ഇങ്ങനെയായി. കല്യാണത്തിന് വിളിച്ച് പോലും വിളിച്ചില്ല, എല്ലാത്തിനും കൊണ്ടുവരുന്ന അവസാനം ഇടിയും കൊടുത്ത് തല്ലും കൊടുത്ത് ആറാട്ട് സന്തോഷിനെ പടിക്ക് പുറത്ത് പട്ടീനെ പോലെ തല്ലി ചടിച്ചു ഓടിച്ചു. അതുകൊണ്ട് ജീവനും കൊണ്ട് ആറാട്ട് പോയി. ഇനിയിപ്പോൾ ആ പട്ട ഒന്ന് രണ്ട് പൊട്ടന്മാരെ വളർത്തിക്കൊണ്ടിരിപ്പുണ്ട്. ഇവൻ എല്ലാ ദിവസവും ചാറ്റ് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഇനി ഇവനെ ആരെങ്കിലും ഇനിയും കേരളത്തിലെ വല്ല പെണ്ണുങ്ങളെയും ഉപദ്രവിച്ചു കേട്ടാൽ വല്ലവരും എടുത്ത് ഇവനെ മിക്കവാറും ആ കായലിലെങ്ങാനും തള്ളും എന്നാ എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒരു കാര്യം ഓർപ്പിച്ചോ, നമ്മുടെ ആഗ്രഹം എല്ലാം അസ്ഥാനത്ത് എൻ്റെ മക്കളെ തല്ലി ഓടിച്ചാലും നാൻ പൊട്ടനാ നാൻ പൊട്ടനാ എന്ന് ചോദിച്ചിങ്ങനെ ഇരിക്കും നാൻ പൊട്ടൻ. ഇതാണ് പ്രശ്നം. അപ്പോൾ ബാല കേരളം വിടുമെന്ന് ഇനി ആരും വിശ്വസിക്കേണ്ട. ഇവനെ ഈ മലയാളികളെ പൊട്ടനാക്കിക്കൊണ്ട്, നാൻ പൊട്ടനാന്നല്ല, ഇവൻ മലയാളികളെ നോക്കിയിട്ട് പറയുന്നതാ നിങ്ങളെല്ലാവരും പൊട്ടന്മാരാന്ന് പറഞ്ഞ് സ്ഥാപിച്ചതാണല്ലോ, നമ്മൾ പൊട്ടന്മാരാണല്ലോ. ഇവനെ പോലെ ഊളയുടെ മൂട് താങ്ങി നടക്കുന്ന എല്ലാ ദിവസവും ന്യൂസ് ഇവനെ കുറിച്ചിടുന്നത്. അതുകൊണ്ട് ഈ ഊള ഒരിക്കലും കേരളം വിട്ടു പോവുകയല്ല എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കണം. ഇനിയും ഏതെങ്കിലും മാത്രമല്ല, ഇവന് ഭയങ്കര സുഖമാണ് കേരളത്തിൽ. നല്ല സുന്ദരികളായ രണ്ട് പെൺപിള്ളേരുടെ കിട്ടി, അവരുടെ ജീവിതം തൊലച്ചു. പിന്നെ നമ്മുടെ ജോൺസൺ മാവുങ്കലോ ഏതാണ്ട് ഒരു മാവുങ്കിൻ്റെ പുറകെയായിരുന്നു. ആ വഴി കൂടെ കുറേ ബാലയണ്ണൻ്റെ എല്ലാ കലാപരിപാടികളും ആഗ്രഹങ്ങളും നിറവേറ്റി കൊടുക്കാൻ തരുണീമണികളെ യഥേഷ്ടം ലഭിച്ചു എന്നൊക്കെയാണ് ഗോസിപ്പുകാർ പറയുന്നത്. അപ്പോൾ എന്തേലും ആട്ടെ, ബാലയണ്ണൻ്റെ കൂട്ടത്തിൽ ട്രിപ്പ് പോകാനോ വല്ലപ്പോഴും ഇരുന്ന് ഫുഡ് കഴിക്കാനൊക്കെ ആഗ്രഹം തോന്നിയിട്ട് വല്ല പെൺപിള്ളേരും പോയതായിരിക്കും കേട്ടോ. അങ്ങനെ ഇഷ്ടം പോലെ ഫ്രണ്ട്സിനെ കിട്ടി. അത് കഴിയുമ്പോൾ ഇത് എലിസബത്തിൻ്റെ ഒപ്പം ജീവിക്കുമ്പോഴാണ് ഇത് ഇടയ്ക്കിടയ്ക്ക് ചെന്നൈന്ന് വണ്ടി പിടിച്ച് നമ്മുടെ കോകിലമ്മായി വരുമായിരുന്നു. അങ്ങനെ കോകിലമ്മായി കുടുക്കി കെട്ടിയിട്ടുണ്ട്. പാവം വീട്ടിലിരുന്ന പെണ്ണ് പുറത്ത് പോയിട്ടുണ്ട്. എന്നിട്ടും അതുപോലെ നിരവധിയായ കാര്യങ്ങളുണ്ട്. ഇതെന്തുണ്ടേലും മലയാളികൾ ഇങ്ങനെ കയറ്റിക്കൊണ്ടേയിരിക്കും. 100 രൂപ പട്ടിക്ക് കൊടുക്കുന്നതിൽ എവിടെയെങ്കിലും രണ്ടെണ്ണത്തിന് കൊടുത്താൽ മതിയെന്ന് നാൻ പൊട്ടനല്ല, നാൻ ബുദ്ധിമാൻ. മലയാളം പൊട്ടന്മാരെ പഠിപ്പിച്ചിട്ടുണ്ട് പൊട്ടൻ. അപ്പോൾ ഈ പൊട്ടൻ കേരളം വിട്ടു പോകുമെന്ന് ഒരു പൊട്ടനും വിചാരിക്കണ്ട. പൊട്ടന്മാർ ഇവിടെ തന്നെ കാണും. അപ്പോൾ ഇതൊക്കെ കാണാൻ നമ്മൾ പൊട്ടന്മാർ ഇവിടെയൊക്കെ കാണും. ഇതാണ് ചുരുക്കം. അപ്പോൾ കഴിഞ്ഞ ദിവസം തെറ്റായ ഒരു വാർത്ത പ്രചരിപ്പിക്കേണ്ടി വന്നത്, ഇല്ലെങ്കിൽ നമുക്ക് കിട്ടിയ ന്യൂസാണ് കേരളം വിട്ടു പോകും എന്ന് പറഞ്ഞ് നമുക്ക് ന്യൂസ് കിട്ടി. കേരളത്തിലില്ല എന്ന് പറഞ്ഞാണ് ന്യൂസ് വന്നത്. അത് ഞാൻ റിപ്പോർട്ട് ചെയ്തു പോയി. സോറി മക്കളെ. നാൻ പൊട്ടൻ കേരളത്തിലുണ്ട്, നാനും പൊട്ടി ഞാനും ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് പുതിയൊരു വിഷയമൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, തണുപ്പ് അധികരിച്ചിട്ടുണ്ട്, അധികം താങ്ങി നിൽക്കാൻ പറ്റുന്നില്ല. പുതിയ വിഷയമൊക്കെ ആയിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാം.